Snow Music Studio.
പടിഞ്ഞാറൻ കൊച്ചിയിലൂടെയുള്ള യാത്ര നരകയാത്രയാണെന്ന് കെ സി വൈ എം കൊച്ചി രൂപതാ സമിതി അഭിപ്രായപ്പെട്ടു. കെ സി വൈ എം കൊച്ചി രൂപതയുടെ നേതൃത്വത്തിൽ പശ്ചിമ കൊച്ചിയിലെയും പരിസര പ്രദേശങ്ങളിലെയും റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തോപ്പുംപടി കെ എസ് ഇ ബി ഓഫീസിന് മുൻവശത്ത് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
ഈ സമൂഹത്തിൽ ജീവിക്കുവാനുള്ള ഉത്തരവാദിത്വവും അവകാശവും നമുക്കുണ്ട്. അതിനുവേണ്ട സാഹചര്യം ഒരുക്കേണ്ടത് ഭരണാധികാരികൾ തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മളുടെ റോഡുകളുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോഴും ഇത് തന്നെയാണ്. നമ്മൾ നികുതി അടക്കുന്നുണ്ട്, ഗവൺമെന്റിൻ്റെ രീതിയിൽ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നുണ്ട്. എന്നാൽ അപ്രകാരം അടയ്ക്കപ്പെടുന്ന നികുതി യഥായോഗ്യം വിനിയോഗിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. കാരണം നമ്മുടെ റോഡുകളുടെ അവസ്ഥ അത്രയും പരിതാപകരമായി തീർന്നിരിക്കുന്നു. ഈ ഒരു റോഡ് മാത്രമല്ല, കൊച്ചിയിലെയും മറ്റു പല റോഡുകളുടെയും അവസ്ഥ വളരെ ശോചനീയമാണ്. ഒന്ന് യാത്ര ചെയ്യുവാനോ വാഹനമോടിച്ച് മുന്നോട്ട് പോകുവാനോ സാധിക്കാത്ത അവസ്ഥ. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ആയിരിക്കുന്നത് തോപ്പുംപടിയിലാണ്. ഹാർബർ പാലത്തിലൂടെയുള്ള യാത്ര എത്ര ദുഷ്കരമായി തീർന്നിരിക്കുന്നു എന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. കാരണം മധ്യഭാഗത്തെത്തുമ്പോൾ വണ്ടികൾ മുന്നോട്ട് പോകാതെ ബ്ലോക്കും മറ്റും ആയിട്ട് എല്ലാ ദിവസവും ജോലി കഴിഞ്ഞ് വരുമ്പോഴും ജോലിക്ക് പോകുമ്പോഴുമെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അനുഭവിക്കുന്ന ഒരു ദുരവസ്ഥ, അതിന് പരിഹാരം കാണേണ്ടതായിട്ടുണ്ട്.
കെ സി വൈ എം കൊച്ചി രൂപത മുൻ പ്രസിഡന്റ് സി എക്സ് ബോണി സമരം ഉദ്ഘാടനം ചെയ്തു.
പരിഹാരത്തിന് വേണ്ടിയിട്ട് അരയും തലയും മുറുക്കിക്കൊണ്ട് കെ സി വൈ എം ചെറുപ്പക്കാര് എല്ലാ കാലഘട്ടങ്ങളിലും തെരുവിലിറങ്ങിയിട്ടുണ്ട്. ഈ തെരുവിലിറങ്ങുന്നതിനുള്ള അവരുടെ വികാരം മാനുഷിക പരിഗണന ഒന്ന് മാത്രമാണ്. ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ സഹോദരന്മാരെ സ്നേഹിക്കണമെന്ന്. തന്റെ ഒരു സഹോദരന് ഈ രാജ്യത്തുണ്ടാകുന്ന റോഡ് അപകടത്തില് മനം നൊന്ത് മനമുരുകി വേദനിക്കുന്ന യുവ തലമുറയാണ് ഇന്ന് നമുക്ക് കരുത്തായിട്ടുള്ളത്. പശ്ചിമ കൊച്ചിയിലെ റോഡുകളിലേക്ക് കണ്ണോടിക്കുകയാണെങ്കിൽ ഇതൊരു മരണക്കെണിയാണ്. ഇതൊരു മരണാവസ്ഥയ്ക്ക് കാരണമാകുന്ന കുഴികളാണ് നമ്മുടെ ഈ പ്രദേശത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു മഴ പെയ്യുന്താൽ മതി, ഈ റോഡുകളെല്ലാം കുഴികളായി മാറും, തോടുകളായി മാറും. ഇവിടെ നഗരത്തിൽ താമസിക്കുന്ന നമ്മൾ നരകത്തിലാണ് താമസിക്കുന്ന എന്ന പ്രതീതിയാണ് ഈ രാജ്യത്തുണ്ടാകുന്നത്.
രൂപത പ്രസിഡന്റ് യേശുദാസ് വിപിൻ അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ ഫാദർ മെൽറ്റസ് കൊല്ലശ്ശേരി, കെ സി വൈ എം Latin സംസ്ഥാന പ്രസിഡന്റ് കാസി പൂപ്പന, വൈസ് പ്രസിഡന്റ് ഡാനിയ ആന്റണി, ആന്റണി നിതീഷ്, ഫ്രാൻസിസ് ഷിബിൻ, അന്ന സിൽഫ, സനൂപ് ദാസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
കൊച്ചി പ്രദേശത്തും പ്രത്യേകിച്ച് പശ്ചിമ കൊച്ചിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള റോഡുകളുടെ ശോചനീയാവസ്ഥ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
പ്രത്യേകിച്ച് മഴ കനത്തുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ പശ്ചിമ കൊച്ചിയിലുള്ള ഇവിടെയുള്ള റോഡ് സഞ്ചാരം വളരെയധികം ദുഷ്കരമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ എത്രയും വേഗത്തിൽ ഈ റോഡുകൾ പുനർനിർമ്മിക്കണം, അല്ലെങ്കിൽ ആ, അതിനുവേണ്ടിയുള്ള നടപടികൾ ബന്ധപ്പെട്ട അധികാരികൾ കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കെ സി വൈ എം കൊച്ചി രൂപതയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന പ്രതിഷേധ ധർണയിലാണ് നാം ഓരോരുത്തരുമായിരിക്കുന്നത്.
കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ നടത്തിയ സമരം സൂചനാ സമരം മാത്രമാണെന്നും എത്രയും വേഗം റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, News today, Kochi.
Snow Music Studio.